Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇന്ന് രണ്ട് മൂന്ന് പ്രമോകൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ടുള്ള പ്രമോകളാണ്. അപ്പോൾ അതിനകത്ത് ഓരോ ആളുകളെയും കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. പ്രത്യേകിച്ച് ആര്യൻ, അതുപോലെ രേണു സുധി, അനു, ഇങ്ങനെ എല്ലാവർക്കും തക്കതായ മറുപടി കൊടുത്തുകൊണ്ടാണ് ഇന്ന് ലാലേട്ടനുള്ളത്. ആര്യൻ ചോദിക്കുന്നുണ്ട്, ആര്യൻ എന്തോ ഹെൽമെറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഹെൽമെറ്റ് വെക്കുമ്പം കുളിക്കണോ അങ്ങനെ എന്തോ ലാലേട്ടനോട് കളിയാക്കിയ രീതിയിൽ സംസാരിച്ചു എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അടുത്ത് കളിക്കല്, കളിച്ചാൽ ഞാൻ കളി പഠിപ്പിക്കുമെന്നൊക്കെ ലാലേട്ടൻ ഇച്ചിരി കലിപ്പിലാണ് പറയുന്നത്. നല്ല ദേഷ്യത്തോടെ തന്നെയാണ് ഇന്നുള്ളത്. അതുപോലെ രേണുസുധിയോടും പറയുന്നുണ്ട്. നെവിൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ തന്നെ രേണുസുധിയും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ വെളിയിൽ പോകണം, എനിക്കിവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, താല്പര്യമില്ലെങ്കിൽ ഇങ്ങോട്ട് പോരാം, എൻ്റെ അടുത്തേക്ക് പോരാം, ഞാൻ ഡോറ് തുറന്നു തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടുന്ന രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെവിനോട് പറയുന്നുണ്ട്, നെവിനെ എന്താ പറ്റിയ, നെവിനും അതുപോലെ തന്നെ ചെയ്തല്ലോ. അപ്പം നെവിൻ പറയുകയാണ്, ലാലേട്ടാ ഞാൻ ഇത്രയും വിചാരിച്ചില്ല, പെട്ടെന്ന് തന്നെ പുറത്താക്കുമെന്ന് ഓർത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ ഫാത്തിമ, അതുപോലെ അനീഷ്, ജിസേൽ, ഇവർക്കൊക്കെ ലാലേട്ടൻ ഇന്ന് നല്ല പോലെ കൊടുക്കുന്നുണ്ട്.